ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പൊ അതാ നമ്മളെ സുൽത്താന എങ്ങട്ടാ പോണ? ഇപ്പൊ പോണത് എങ്ങട്ടാ പറ?
ഗിഫ്റ്റ് വാങ്ങാൻ ചാനലുക്ക് ഗിഫ്റ്റ് വാങ്ങാൻ ചാനലുക്ക് പോവാണ്.
എവിടേക്ക്?
വാ, നമുക്ക് പോകാം.
ആ ഗിഫ്റ്റ് വാങ്ങാൻ ജാം ജുമുക്ക് പോവുകയാണ്. സുൽത്താന് ഗിഫ്റ്റ് അടിച്ചിരിക്കണം കേട്ടോ. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ് ഞങ്ങള്. ആ അപ്പൊ ഞങ്ങൾ അങ്ങനെ പോവുകയാണ് കേട്ടോ ജാം ജുമുക്ക്. എങ്ങട്ടാ ബേബി പോണേ? ഏ തിരുവോണത്തിനല്ല ഓണം ഉണ്ടാകുക. അപ്പൊ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. എനിക്ക് ഗിഫ്റ്റ് ഉണ്ടോ? ഇത് വാങ്ങാൻ റെഡി ആയി നിക്കാണ് സുൽത്താനെ. മേമോളവിടെ പോയിരുന്നോ? ഫോട്ടോ എടുക്കിട്ടോ കൊടുക്കുമ്പോ നിങ്ങള് ഫോട്ടോ എടുത്തോ. ഓ അങ്ങനെ സുൽത്താന് ഗിഫ്റ്റ് കിട്ടില്ലേ?
ഞങ്ങളെ അന്ന് ഞാനും സമതി ഫോണെടുത്ത
സുൽത്താന് ഗിഫ്റ്റ് കിട്ടിയില്ലേ? ഏ കുട്ടിയുടെ ആ സുൽത്താന്റെ ഗിഫ്റ്റ് കിട്ടിയില്ലേ? നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കല്ലേ. ഡോണറ്റ്സോ
ഫോണെടുത്ത് വേണം, ഫോണെടുത്ത് വേണം.
പോകാ. മെല്ലെ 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 ഗിഫ്റ്റ് പൊട്ടിക്കല് പൊട്ടിക്കല്.
പൊളിച്ചോക്കണം.
എല്ലാരും വന്നോളും ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ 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 വെച്ചിട്ട് അൺബോക്സ് ചെയ്യാ. ഇവിടെ വെച്ചിട്ട് ഉമ്മാനൊക്കെ വിളിച്ചോണ്ട് വാ, അങ്ങോട്ട് വരാൻ പറ. Gift gift unbox gift unbox ചെയ്യാനാണ് ഇങ്ങോട്ട് വരി. ആ ആ അപ്പൊ അപ്പൊ ഇതൊക്കെ നമ്മളെ സുൽത്താന്റെ ഗിഫ്റ്റ്.
പൊളിച്ചോക്ക്.
പതുക്കെ പതുക്കെ പതുക്കെ
പതുക്കെ പൊളിച്ച്.
അവിടെ ഇരുന്നോ,
പതുക്കെ അൺബോക്സ് ചെയ്യണം. അവിടെ ഇരിക്ക് മോളെ.
നീ നീങ്ങിയിരിക്കും,
ഇതിങ്ങനെ വലിച്ചണം.
ആ ഫോട്ടോ എടുക്ക് നിങ്ങള്, അൺബോക്സ് ചെയ്യണേ.
ഓരോരുത്തർക്ക് ഇരിക്കും. വീട് ഉണ്ടല്ലോ.
വീഡിയോ അവക്ക് ഗ്രാഫിലുണ്ട്. ആ എന്താ പൊട്ടിക്കട്ടെ, പതുക്കെ പതുക്കെ.
എന്താ കാ
അതാ ഒപ്പം വേസ്റ്റ് ഒഴിവാക്കണേ. ഇരിക്കേ.
തുറക്ക്, അത് തുറക്ക്. ദാ ഇവിടെ ഇവിടെ ഇങ്ങനെ വലി-
ഇത് കഴിഞ്ഞിട്ട്
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
സൗണ്ടില്ലാതെ.
ഓക്കെ ഓക്കെ അൺബോക്സ് ചെയ്യാണേ.
എന്തത്?
എനിക്കറിയാം, ഒരു പാത്രം അല്ലേ?
I.
Clock, clock. സുൽത്താന് ക്ലോക്ക് കിട്ടി.
ആ,
അഞ്ഞോ?
ഇനി ഓനിങ്ങനെ പറഞ്ഞു തരും എല്ലാവർക്കും.
ആ, നോക്കട്ടെ നോട്ടെ. ഇനി സുൽത്താന്റെ ക്ലോക്കിൽ നോക്കിയിട്ടാണ് നമ്മൾ സമയം നോക്കട്ടോ.
ആ ആ നീ കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക.
എല്ലാരും കണ്ടോ കേട്ടോ. ഇതാണ് അപ്പൊ സുൽത്താന് കിട്ടിയത്. സുൽത്താന്റെ പേര് എഴുതിയത് ഇട്ടതുകൊണ്ടല്ലേ നമുക്ക് കിട്ടിയത്, അല്ലേ?
അതന്നെ.
അപ്പൊ അത് സുൽത്താന്റെ ഗിഫ്റ്റ് ആണ്.
എന്നെ കിട്ടിയില്ലല്ലോ.
ആ,
വാ കൊണ്ടര്.
അപ്പൊ അത് സുൽത്താന്റെ ഗിഫ്റ്റ് ആണ്. നമുക്ക് ഹാളില് വെക്കാം, അല്ലേ?
ചുമരുമ വെക്കണട്ടോ മോനെ, ചുമരുമ വെക്കണട്ടോ.
ഹാളില് വെക്കട്ടെ നമുക്ക്. എന്നിട്ട് ടൈം ഇങ്ങനെ നോക്കണം കേട്ടോ.
അത് മയിലാടി, മയിലാടിക്ക് കൊണ്ടോണോ?
മലയാളിയില
മലയാളം.
ഏ
മയിലാടിയിൽ ഇങ്ങനത്തെ ഉണ്ട്.
ഏ അത് ശരി, അതുകൊണ്ട് കണ്ട.